ഒരാൾ ചായ കുടിക്കുന്നുണ്ട്, ഒറ്റയ്ക്കിരുന്ന് ചായ കുടിക്കുന്നു. എന്നാ പാവം പെറ്റ വയറ് പ്രാവൂന്നോർത്ത് ഒന്നും വിളിക്കോ? അതുമില്ല.
എന്റെ വയറ് പ്രാകുന്ന് ഓർത്തത് നിങ്ങളാണ് വിളിക്കുന്നത്, ഞാനല്ല.
അല്ല, ഞാനല്ലേ ആ വയറ്റിൽ കിടന്നത്, അപ്പൊ എന്നെയല്ലേ വിളിക്കണ്ടേ? നിങ്ങൾ പറ, എന്നെയല്ലേ വിളിക്കണ്ടേ? ഞാൻ കഷ്ടപ്പെട്ട് ചുരുണ്ടുകൂടി ആ വയറ്റിൻ്റെ അകത്ത് കിടന്നിട്ട് ഇവര് അതുപോലെ ആലോചിക്കാണ്ട് ഇവര് ചായ കുടിക്കണം. അത് തെറ്റാണോ ശരിയാണോ? നിങ്ങളൊന്ന് ആലോചിച്ചോ.
പറയാനൊന്നുമില്ല, എല്ലാവർക്കും ഇങ്ങോട്ട് പറയാനല്ലേ ഉള്ളൂ, അങ്ങോട്ടൊന്നും പറയാൻ പറ്റൂലല്ലോ. നിങ്ങളൊക്കെ തല്ലൂല്ലേ?
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി.
യെസ്, ഞങ്ങൾ തല്ലുമെന്നാണ് പറയുന്നത്. മഹത്തായ ഈ വ്യക്തി എന്നെ വിളിക്കാണ്ട് ചായ കുടിച്ചു, ഒറ്റയ്ക്ക് പപ്സ് തിന്നു. പപ്സ് പപ്സ്
ഒരു ഓഞ്ഞ പപ്സ്.
ഇതെങ്കിലും മേടിച്ചു തരണ്ടെന്ന് ഓർത്ത് സന്തോഷിക്കണം.
മൊട്ട പപ്സ് അവന്, വെജിറ്റബിൾ പപ്സ്.
മുട്ട പപ്സ് ഈ ഞാൻ തിന്നണമെന്ന് വെച്ചാൽ മുട്ട തിന്നൂല. അപ്പൊ ഞാൻ പിന്നെ എന്ത് ചെയ്യും?
മൊട്ട പപ്സ്, ഇറച്ചി പപ്സൊക്കെ അവർക്ക്, എനിക്ക് വെജിറ്റബിൾ പപ്സ്.